പേര് അത് തെറ്റിദ്ധരിച്ചാണ് ആ സമരം ചെയ്തത്.
ആ ആ
അങ്ങനെ ഉള്ള ആളുകളാണ് ഇപ്പോൾ മുസ്ലിം വഖഫ് ബോർഡിൽ ഭൂരിപക്ഷവും മുസ്ലിം അല്ലാതെ ഉള്ള ഒരു ബോർഡായിട്ട് കൊണ്ടുവരുന്നത്. അതിനെതിരായിട്ട് ശക്തമായിട്ട് പറയാൻ വേണ്ടിയാണ് പറഞ്ഞത്.
ഈ വഖഫിൽ എന്തെങ്കിലും തരത്തിലുള്ള വിയോജിപ്പ് ലെഫ്റ്റിനകത്തൊരു തർക്കമുണ്ടോ?
അല്ല, അതിനകത്ത് ഈ
ലെഫ്റ്റിനകത്ത് ഒരു തർക്കമില്ല, പ്രതിപക്ഷത്തിലൊരു തർക്കമില്ല. വളരെ യോജിപ്പോടു കൂടിയാണ് ബില്ലിൽ എതിരായിട്ടുള്ള ചർച്ചയിൽ പങ്കെടുത്ത് വോട്ടിങ്ങിൽ പങ്കെടുത്തത്.
ഇന്ന് രാജ്യസഭയിലേക്ക് ബില്ല് വരികയാണ്. ജോസ് കെ മാണി അവിടെ വോട്ട് ചെയ്യണം. പക്ഷേ ജോസ് കെ മാണി ഇതുവരെ നിലപാടെടുത്തിട്ടില്ല. ജോസ് കെ മാണി പറയുന്നത് ഞങ്ങൾ റിജിജുവിന്റെ പ്രസംഗം കേൾക്കട്ടെ എന്നാണ്.
അതെ, അത് ഓരോ പാർട്ടിക്കും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതയുണ്ടല്ലോ. LDF പ്രത്യേകിച്ചും CPM തീരുമാനിച്ചത് ഈ ബില്ലിനെ എതിർക്കുക എന്നുള്ളതാണ്.
ശ്രീ രാധാകൃഷ്ണൻ, ഇതിലൊരു ഏകീകൃത അഭിപ്രായം LDFിലില്ലേ? ജോസ് കെ മാണി ഇപ്പോഴൊരു തീരുമാനം എടുത്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അത് LDFന്റെ ഒരു പൊതു താല്പര്യത്തെ ഒരു ഭിന്നത വ്യക്തമാക്കുന്നതാണോ?
അല്ല, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പിന്നെ ചില വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും അത് വ്യത്യസ്ത അഭിപ്രായങ്ങൾ എല്ലാ പാർട്ടികളും ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം യോജിച്ചുകൊണ്ടുള്ള തീരുമാനം എടുക്കും എന്ന് തന്നെയാണ് കരുതുന്നത്.
അല്ല, LDFിൽ ഒരു സഖ്യകക്ഷി നിലയിൽ ജോസ് കെ മാണി CPM പറയുന്ന ഈ പറയുന്ന ലെഫ്റ്റ് നിലപാടിനനുസരിച്ച് വോട്ട് ചെയ്യേണ്ടതല്ലേ രാജ്യസഭയിൽ?
ചെയ്യുമായിരിക്കും.
അങ്ങനെ ദുർബലപ്പെടുത്തുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നില്ല?
അതിപ്പോൾ എനിക്കിപ്പോൾ അതിനെ സംബന്ധിച്ച് പിന്നെ ഇല്ല, അതല്ല
മറ്റൊന്ന്, ഈ നിയമസഭ പാസാക്കിയ പ്രമേയമൊക്കെ ഈ ഗ്രൗണ്ട് അറേബ്യൻ സീ എന്നൊക്കെയാണ് പറയുന്നത്,
അറബിക്കടലെറിയും.
അല്ല, MP Priyanka Gandhi,
അറബിക്കടൽ മുക്കു എന്നൊക്കെയാണ് പറയുന്നത്. അതെന്താണ് അതിൽ പ്രതികരണം? എന്താണ്?
അതിലെന്താ പ്രതികരിക്കുന്നത്? കേന്ദ്രമന്ത്രിയല്ലേ, അപ്പോൾ അവർക്കെല്ലാം സ്വാധീനം ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും എറിയുന്നത്.
അല്ലാതെ നിയമസഭയെ അവഹേളിക്കലാണോ?
MP Priyanka Gandhi vote ചെയ്യാതിരുന്നോ? പ്രിയങ്ക ഗാന്ധി ഈ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു.
അത് കൃത്യമായിട്ട് കണ്ടതല്ലേ നിങ്ങളൊക്കെ.
സുപ്രധാന.
ഞാനതെൻ്റെ കൊണ്ട് പറയണ്ട.
K RADHAKRISHNAN.